ഹലോ ഗൈസ്, നമുക്ക് നോക്കാം നമ്മൾ അമ്മാമ്മ എന്നാ പണിയെടുക്കുന്നതെന്ന്. എന്നാ അമ്മാമ്മ ആക്കുന്നത്?
പറങ്ങി കഴുകണം. കഴുകാഞ്ഞാലും മണ്ണുണ്ടാവും അതിന്.
ആ.
നമുക്ക് ഉപയോഗിക്കണ്ട എല്ലാവർക്കും. കഴുകി വൃത്തിയായിട്ട് ഉണക്കായി പൊടിക്കണം.
ഉണക്കിയിട്ട് ഉണക്കിയിട്ട് പൊടിക്കാനാ.
പൊടിക്കണം.
എന്നാ പിന്നെ സ്റ്റാർട്ട് ചെയ്തോ.
ആ, അരി
ഇതെവിടുന്ന് വാങ്ങിച്ചിനോ?
ഏ
ഇതെവിടുന്ന് വാങ്ങിച്ചിനി?
കടയിൽ.
ഏത് കടയിൽ നിന്ന്?
താല്പര്യം.
തളിപ്പറമ്പെന്നാ.
അതിനകത്ത് അരി ഇടില്ല.
ഇനി എത്ര എത്ര ദിവസം ഉണങ്ങണം നിൽക്കടാ? എത്ര ദിവസം ഉണങ്ങണം?
എത്ര ദിവസം എടുക്കും ഉണങ്ങാനും ആക്കാനെല്ലാം?
രണ്ട് ദിവസം ഉണങ്ങണം.
ഏ?
രണ്ട് ദിവസം ഉണങ്ങണം.
രണ്ട് ദിവസാ?
എന്നിട്ട് എന്ത് ചെയ്യും?
എന്നിട്ട് എന്നാ ചെയ്യുവാ?
എന്നിട്ട് പൊടിക്കണം മില്ലിൽ കൊണ്ടുപോയിട്ട്.
മില്ലിൽ കൊണ്ടുപോയിട്ട് എവിടെ എവിടെ പൊടിക്കല്? എവിടെ അടുത്ത് എവിടെയെങ്കിലും ഉണ്ടോ മില്ല്?
ഇവിടെ അടുത്ത് അടുത്തുണ്ട്.
അതെയാ. എത്ര പൈസ വാങ്ങുക പൊടിക്കാൻ?
ആ, പൊടിക്കാൻ പൈസയുണ്ട്.
നല്ല പൈസ ഉണ്ടോ?
പൊടിക്കാൻ ഒരു കിലോന് നാൽപ്പത് രൂപ. നാൽപ്പത് രൂപ.
അതെയാ. എത്ര കിലോ ഉണ്ട് ഇപ്പോൾ? രണ്ട് കിലോ?
രണ്ട് കിലോ.
രണ്ട് കിലോ പൊടിച്ചിട്ട് വന്നിട്ട് എന്താ ചെയ്യുക?
ഈ പൊടിച്ച് വന്നിട്ട് എന്ത് ചെയ്യും?
പൊടിച്ചിട്ട് ഡബ്ബയിലിടുക, അല്ലെ പാക്കറ്റാക്കുക.
ആ.
ഇങ്ങനെ സ്ഥലമല്ലേ?
കടയിൽ കൊടുക്കണം.
ആ.
കടക്കാർക്ക് നല്ല പൊടിയായിട്ട് വിൽക്കണം.
കടേൻ്റെ കടേൻ്റെ പറ്റേ കടയ്ക്ക്
ആ, നമ്മൾ പുണിലേക്ക് കൊണ്ടുപോകുമ്പോൾ ഇതാ ഉപയോഗിക്കലല്ലേ?
ആ,
ആ, ഫ്രഷ് സാധനം നമ്മൾ.
നമ്മളെ കേരളക്കാർ കഴുകാണ്ടൊന്നും ഉപയോഗിക്കില്ല.
ആ, അതെ. ആ.
അങ്ങനെ കിണറ്റിൽ കിണറ്റിലെ
അപ്പം കളയില്ല.
ഇല്ല.
ഇങ്ങനെ പാൽ ഇങ്ങനെ പിടിച്ചിരുന്നുണ്ട്.
ഇതൊന്നും ഇതൊന്നും
ഉണങ്ങിയിട്ട് മതിയില്ലേ?
നല്ല കത്തുക.
ഉണങ്ങിയിട്ട് മുത്ത് അതിൻ്റെ മുത്ത് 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 പറയും.
മതി. ഇതിൻ്റെ മൊത്തമെല്ലാം ക്ലീൻ ചെയ്യണ്ടേ? എങ്ങനെയാ നോക്കുകയോ?
ആ, മുത്തായി ഉണങ്ങിയിട്ടാകുമ്പോൾ ഈ മുത്ത് ഇങ്ങനെ കളയും.
ആ, എടുത്തോളൂ അല്ലേ?
നല്ല നല്ല ഏ എന്നിട്ടാ കൊടുക്കുക.
എന്നിട്ടാ പോയി പഠിക്കോ? എന്നിട്ടാ പോയി പഠിപ്പിക്കോ?
ഇതാ.
ആ, ഓക്കെ.
പൊടിച്ച് കൊണ്ടുവന്ന ഉടനെ തണുപ്പിക്കണം.
എവിടുന്നാ വരുന്നേ?
ഒട്ടത്തുനിന്ന് മുളകും പൊടിക്കണം.
ഉം.
മുളക് പൊടിച്ചു. പേരിന് നടന്നിട്ട് വിഷമായി.
പട്ടത്തിൽ നടന്നിട്ടാന്ന് നീ?
ഒട്ടുന്നേ നടന്നിട്ട് വന്നു.
ഉം.
എന്നുകൊണ്ട് വണ്ടിയുണ്ടാ?
ഉം.
ആ. പിന്നെ
ഇനി ചെയ്യുക ഇനി എന്നാ ചെയ്യുക?
ഏ? ഡബ്ബ എടുത്ത് ഡബ്ബയിലിട്ടിട്ട് ഭദ്രമായിട്ട് വെക്ക്.
ഉം.
ഉം.
മുളക് പൊടിച്ചാ?
ആ, മുളക് പൊടിച്ചു. മുളക് എടുത്തിട്ട് പാത്രത്തിലിട്.
ആ.
വെയിലിന് എന്തെന്നാ വെയിൽ.
നല്ല വെയിലല്ലേ? നടന്നിട്ടാ വന്നേ?
നടന്നിട്ട്.
ആ.
പട്ടണത്തിനെ നടന്നിട്ടാന്ന് വരും.
പട്ടത്തിനേ നടന്നിട്ട് വന്നു. ആ.
ഓട്ടോ ഒന്നും കിട്ടിട്ടാ?
ഓട്ടോ കിട്ടാൻ ഓട്ടോ ഉണ്ട്. ഉച്ചക്കുണ്ടാ ഓട്ടോ? ഉച്ചക്ക് എല്ലാവരും ചോറുണ്ണാൻ പോയില്ലേ? പിന്നെ ഓട്ടോ ഉണ്ടാ? ബസ്സിന് പിന്നെ വന്നിട്ട് ആടുന്ന് കടവിന്റെ അടുത്ത് നിന്ന് നടക്കണ്ടേ?
ആ.
ഉം. നിങ്ങളെ വിളിച്ചിട്ട് നിങ്ങൾ വണ്ടിയും ഇല്ല, ആളുമില്ല.
ചിക്കൂരപ്പുര ഹോസ്പിറ്റലിൽ പോയത് എന്റെ ഇപ്പൊ വന്നത്.
ഞാൻ സിക്കു ബസ് ബസ്സിൽ സിക്കു എന്ന് പറയുന്നത് കേട്ടു.
ആ.
ഞാൻ മുന്നേ നടന്നു.
ആ.
പിന്നെ എന്നാ കൊണ്ട് പറഞ്ഞു കൊടുക്കണ്ടേ? എൻ്റെ അമ്മ എന്തൊരു വെയിൽ.